പാലാ നഗരത്തിലുള്ള റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള ഏതാനും ഓഫീസുകൾ നെല്ലിയാലിൽ പണികഴിപ്പിച്ചിട്ടുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായി. പാലായിൽ കഴിഞ്ഞ ദിവസം നടന്ന പരാതി പരിഹാര അദാലത്തിൽ പൊതുപ്രവർത്തകനായ ജേസൺ മാന്തോട്ടം നൽകിയ പരാതിയെ തുടർന്നാണ് നടപടികൾ ആരംഭിച്ചത്. വാട്ടർ അതോറിറ്റി അധികൃതർ കെട്ടിടത്തിൽ വെള്ളം എത്തിക്കുന്നതിനായുള്ള പരിശോധനകൾ നടത്തി. എത്രയും വേഗം വാട്ടർ കണക്ഷൻ ലഭ്യമാക്കുമെന്ന് തഹസിൽദാരെ അറിയിച്ചു. തഹസിൽദാർ ലിറ്റിമോൾ തോമസിന്റെ നേതൃത്വത്തിൽ താലൂക്ക് റവന്യൂ അധികൃതർ കെട്ടിടവും പരിസരവും സന്ദർശിച്ചു. ഇവിടേക്ക് മാറ്റുന്ന ഓഫീസുകൾക്കായി പ്രത്യേകം വൈദ്യുതി കണക്ഷനുകൾക്കായി ഉടൻ അപേക്ഷ നൽകുമെന്ന് അധികൃതർ പറഞ്ഞു. കോമ്പൗണ്ടിൽ കിടക്കുന്ന മണ്ണ് ലേലം ചെയ്ത് നീക്കും. കെട്ടിട പരിസരം കാട് വെട്ടിത്തെളിച്ച് ശുചീകരണം നടത്താനും നടപടിയായി. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന ആനന്ദ് ചെറുപള്ളിയും ഗ്രാമപഞ്ചായത്ത് അംഗം ജിജി ജേക്കബും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും സ്ഥലത്തെത്തിയിരുന്നു. മുത്തോലി സഹകരണ bank president Tobin K Alex, Jason Manthottam, Chacko Thanniyanickal, Jiji Jacob, Sajan Irurikkal എന്നിവരും റവന്യൂ അധികാരികളുമായി ചർച്ച നടത്തി. കളക്ടർക്ക് റിപ്പോർട്ട് ഉടൻ നൽകുമെന്നും ഇവിടേക്ക് നിശ്ചയിക്കപ്പെട്ട ഓഫീസ് മേധാവികളുടെ പ്രത്യേക യോഗം ഉടൻ വിളിച്ചു ചേർത്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും തഹസിൽദാർ ലിറ്റിമോൾ തോമസ് പറഞ്ഞു.